ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ ചായയും കടി ഉണ്ടാക്കട്ടെ വിചാരിച്ച് ദോശയൊക്കെ നല്ല അരച്ച് വെച്ചിരിക്കണം. അതാകെ നിറഞ്ഞ ചിന്തിയും ചെയ്തിക്കണം. അല്ലെങ്കിൽ അത് അനങ്ങൂല, അതേപോലെ കിടക്കും. പൊന്താണെങ്കിലോ എട്ടിൻ്റെ പണിയും കിട്ടും. അപ്പോൾ അനുവിന് കടി കൊണ്ടുപോകണം, ഇന്ന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് അരി പച്ചരി വെള്ളത്തിൽ കുറച്ച് ഏറട്ടെ ഒക്കെ പോയിട്ടോ, ഇല്ലതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ചോറും കൂട്ടാനും ഉണ്ടാക്കണം. അപ്പോൾ ദോശയും ബാജിക്കറിയാണ് കടി. പിന്നെ ഓനെന്തെങ്കിലും ഉള്ളി കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടാക്കണം, അല്ല ഒന്നും പറ്റൂലല്ലോ. ഇമ്മ വിളിച്ചീനി ആശുപത്രിയിൽ നിന്ന്, ഉമ്മയും അമ്മായിക്ക് വിളിച്ചീനി, കുഴപ്പമൊന്നുമില്ല, ഉമ്മമാക്ക് കുറവുണ്ട്. അപ്പോൾ ഈ ട്രിപ്പും കാര്യമൊക്കെ ഒഴിവാക്കിക്കണ്, നീച്ച് നടക്കാൻ പറഞ്ഞിക്കണ്. ഹോസ്പിറ്റലിൻ്റെ അതിൽ അങ്ങോട്ടോട്ട് നടക്കാൻ പറഞ്ഞിക്കണ്. ഡിസ്ചാർജ് ആക്കണ കാര്യം പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് എന്താ പറയാവോ. അതേപോലെ അമ്മായിക്ക് ഞങ്ങൾ വിളിച്ചുമ്പോൾ പറയാനുള്ള കാര്യം, അനുവിന് കൊടുക്കുമ്പോൾ ഇറച്ചി മീനൊന്നും കൊടുക്കരുത് കേട്ടോ. കാരണം അമ്മായിക്ക് വിശ്വാസമല്ല, ഞങ്ങൾ എന്തെങ്കിലും കൊടുക്കുമെന്ന് വിചാരിച്ചിരിക്കണ്, മീനോ ഇറച്ചിയോ കോഴി എന്തെങ്കിലുമൊക്കെ പാവം തോന്നിയിട്ടേ. അമ്മായി നൂറട്ടം പറഞ്ഞിരിക്കണ് കൊടുക്കണ്ടാന്ന്, കൊടുക്കണ്ട, അവന് ഉപ്പും വേണ്ട, മുളകും വേണ്ട, എരിയും വേണ്ട, പുളിയും വേണ്ട, ഒന്നും വേണ്ട. അവൻ കുറച്ച് ദിവസം അതാണ് തിന്നട്ടെ, പിന്നെ അധികം ഫ്രൂട്ട്സ് തിന്നോട്ടെ. അപ്പോൾ അമ്മായിൻ്റെ ഒറ്റൊരു വാക്കിലാണ് ഇപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉള്ളി കൂട്ടാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുക, ഉപ്പും ഇല്ല മുളകും ഇല്ല അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അനു ആണെങ്കിൽ എന്താ പറയുക, എന്തേലും കൊണ്ടുവരി, ഇങ്ങോട്ട് കൊണ്ടുവരി, ഞാൻ തിന്നോളാ, ഓനങ്ങനെ പറയാം. അപ്പം നമ്മൾ കൊണ്ടുപോകൂലേ. അപ്പം അമ്മായിൻ്റെ ചീത്ത കിട്ടി കൊണ്ടോണ്ടാന്ന് പറഞ്ഞു. അപ്പം ഏതായാലും നമ്മൾ ഇറച്ചി മീനൊന്നും കൊടുക്കണില്ല കേട്ടോ. ഇല്ല ചോറാക്കിട്ടോ, ചോറും പിന്നെ ദോശയാണ്, നാല് ദോശ, ബാജിക്കറി ഉണ്ടാക്കി. ഓന് മാത്രം കുറച്ച് എണ്ണയും എരിവ് കുറച്ചെങ്ങാണ്ട് ഉണ്ടാക്കിയതാട്ടോ. പിന്നെ ഉള്ളി കൂട്ടാൻ അങ്ങനെ ഓനില്ലതായി. ചായയും ചോറും ഒപ്പം കൊണ്ടുപോയി കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്, പിന്നെ അങ്ങോട്ട് പോകണ്ടല്ലോ. പിന്നെ ഒരു കൂട്ടാനും കൂടി ഇങ്ങനെ പച്ചക്കറി ഇങ്ങനെ വറ്റിച്ച് വെച്ചിട്ട് കൂട്ടാൻ അതുള്ളൂ. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കി ഒന്ന് കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ ഓന്. അപ്പോൾ നമ്മളെ പീപ്പിൾസിൽ നിന്ന് കുറച്ച് ദൂരം ഉണ്ട് അങ്ങോട്ട്, കുറച്ച് തന്നെ കുറച്ച് പിന്നെ കെട്ടിച്ചോടത്തുനിന്നാണെങ്കിൽ കുറച്ചുള്ളൂ, അവിടുന്നാണെങ്കിൽ സുഖമായിരുന്നു. ചെമ്പട്ടിയൊക്കെ എന്തിനാ മോറിന്?
അത് കരിയുണ്ട് കുറച്ച്, രണ്ടു ദിവസമായി ഇത് കഴുകിയിട്ട്.
അത് തിളപ്പിച്ച് അടുപ്പത്ത് വെക്കുജി.
ഉം.
എന്തൊക്കെയല്ലേ മാന്യ അവസ്ഥ, മനുഷ്യന്മാരൊരു മാറ്റി.
മറ്റേ ഓലുണ്ടായപ്പോ ഒന്നും അറിയണ്ടല്ലോ.
ആ
തിന്നാതാക്ക അതിലിടുക.
ആ.
അനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഉം.
കുഴപ്പമൊന്നുമില്ലല്ലോ?
എങ്ങനെ?
മോറുമ്പോ ഗതികേടുണ്ടോ?
ഇല്ല ഇല്ല.
ഞാൻ അടച്ചും വെജാതാണ് ഒന്നാമത്. ഇജ്ജ് എന്താ ഉണ്ടാക്കിയൊക്കെ തിന്നിക്കണ് ചട്ടിയില്?
എങ്ങനെ?
ചട്ടിയിൽ എന്താ ഉണ്ടാക്കിയൊക്കെ തിന്നിക്കണ്?
ഏത്?
അത് ഉം ഉള്ളി കേങ്ങൊക്കെ.
അതോ അത് ഇന്നലെ ഷംന ഒന്നാണ് കൂട്ടാണ്ടാക്കിയതാ. ആ മറ്റേ കിഴങ്ങും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയതാ.
ഓന് പാത്രം മോറിയോണ്ട് നിൽക്കുകയാണ്. അതില് ഓൻ തന്നെ മോറിക്കോളായിരുന്നു. ഓൻ മോറി പകുതിയാക്കി വെച്ചിക്കണ് അല്ലേ?
ഉം.
അങ്ങനെയൊക്കെ പഠിച്ചണ നല്ലതാണ് നിങ്ങള്. എന്താ നിങ്ങളെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
തിന്നുക, അങ്ങോട്ട് കൊണ്ടുപോയി വെക്കുക, അതേ അറിയുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്നും ഇല്ലാതെ നിൽക്കട്ടെ. എങ്ങനെയൊക്കെ ഉണ്ടായാൽ അങ്ങനെ ഒറ്റക്ക് എല്ലാം എടുക്കേണ്ടി വരും. ഒക്കെ നമ്മൾ പഠിച്ചണം.
ഞാൻ ഒറ്റക്ക് എടുക്കല്ലേ, പാത്രം മോറലൊക്കെ അല്ലേ?
ഇടക്കൊക്കെ അല്ലേ, എപ്പോഴേലും കൊല്ലത്തിൽ ഓരോ വട്ടം.
ഉം. ഉം. കൊല്ലത്തിലായപ്പോൾ.
ആ തിരുമ്പലും പാത്രം മോറലൊക്കെ ആണുങ്ങൾ വെച്ചുണ്ടാക്കലൊക്കെ ആണുങ്ങൾ പഠിച്ചണ നല്ലതാണ്. ഇങ്ങനെ ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ നമുക്കൊക്കെ ആവശ്യമായിക്കാരം. ഏതായാലും ഓന് കുഴപ്പമൊന്നുമില്ല. ഓന് ടെസ്റ്റ് ഇപ്പം നാളെ ചെയ്തതിൽ അങ്ങനത്തെ പ്രശ്നവും കാര്യമൊന്നുമില്ല. നല്ല മാറ്റമുണ്ട്. ഏതായാലും വേഗം മാറി അവന് പുറത്തേക്കൊക്കെ ഇറങ്ങാൻ പറ്റട്ടെ.
എന്ത് എന്ത് ചോറുണ്ടോ?
ചോറും ഉണ്ട്, ചായയും കടിയും ഉണ്ട്, ഒക്കെ ഉണ്ട് ഒപ്പം. അല്ല ഇനി ഇപ്പം എന്താ ദീ ചെറിയ പാത്രം?
ചോറ് ഇത് കിട്ടണ്ട, അത് മതിയില്ലേ? കൊറേ ഒന്നും ഇല്ലല്ലോ.
കുന്മാനെ ഇത് തുറന്നാണി.
അല്ലെങ്കിൽ ഇതിലാക്കണം. അല്ലെങ്കിൽ ചോറ് പാത്രത്തില്
ആ കുറച്ച് വലുത്. ആ ആദ്യം കടി എടുത്തോളി.
ഇട്ടുണ്ട്. ഇത് കിടണോ?
അത് കടി അയക്കിട്ടേക്കുക.
ഇതിക്കിടാ, ഇത് കിട്ടേക്കാം. ചോറ് ചോറ് കിട്ടേക്കാം.
അപ്പൊ അടച്ചൊക്കെ നേരത്തെ തിന്നോണ്ടിട്ടൊക്കെ നേരത്തെ തിന്നോണ്ടി. അല്ല തിരിച്ചാണ് കൂട്ടാൻ പാത്രമില്ല, വല്ല തിരിച്ച് കറിയാണ്.
ചോറ് ഇത് കിട്ടളി, ഇതിക്കണ കമത്തിക്കളി.
ഇജൊക്കെ തിന്നൂല, ഒക്കെ തിന്നോണ്ടി,
ആ
വേഗം തിന്നോണ്ടിട്ടോ.
ഉം.
കടിയോ?
ഉം.
ഇനി ഉള്ളി കൂട്ടാൻ എടുക്കാൻ ഒരു പാത്രം കൊണ്ടാ.
കടിയോ?
പുള്ളിക്കൂട്ടെടുക്കാനാ
ചെറിയ പാത്രം മതി.
മറ്റേ ഇതിക്കില്ല,
സോക്കേസത്തേ പാത്രം സ്റ്റാൻഡിൽ നിന്ന് എടുത്താളാ കുന്മാനെ.
ചായക്കില്ലാണോ?
അല്ല ഉള്ളിക്കൂട്ടാ ചോറ്റിക്കില്ല.
ചായക്കല്ല, ഉള്ളി കൂട്ടാൻ.
ആ ആ, ചോ- ഏ, ചോറിൻ്റെ അല്ലേ?
ആ
ഇത് കിട്ടളി, കൂട്ടാനൊക്കെ ഒന്ന് കിട്ടളി, ഒന്നും സീനില്ല.
ആ എന്നാ അതും പിന്നെ ഈ കൂട്ടാനും രണ്ടും ഒപ്പിട്ടാ മതി. ഞാൻ ബാജിക്കറിക്ക് ആ ബാജിക്കറി ഇപ്പോൾ തിന്നല്ലേ? ഉച്ചക്ക് ബാജിക്കറി ഉണ്ടെങ്കിൽ ആ ലേസം ചോറ്റിന് കൊടുത്തോണ്ടിട്ടോ. ആ ഇഷ്ടം. ഞാൻ ഒന്നൊരു ചവിട്ട് തന്നാണ്ടല്ലോ അമ്മായിൻ്റെ അടുത്ത്.
ഈ കറിയോ? ഈ കറിയോ? അത് എന്താ അറിയാ, ചായക്കല്ലേ?
ആ ചായക്ക് ബാക്കിയുണ്ടെ അത് ഒക്കെ കൂട്ടുമോ?
അത് ഇതിക്ക് നേരെ ഇട്ടളി.
ബാക്കി ചോറിന് കൂട്ടണോ? അല്ലെങ്കിൽ ഒക്കെ തിന്നാ കുഴപ്പമില്ല.
ഇത് കുഴപ്പമൊന്നുമില്ല. എന്തേലൊക്കെ കഴിക്കാം.
ഇനി എനിക്ക് അന്തിക്കൊക്കെ എന്താ കൂട്ടാൻ വേണ്ടിയേ പറഞ്ഞ?
അങ്ങനൊന്നുമില്ല, എന്ത് കൊണ്ടുവരാ
എങ്ങനെയില്ല, ഓൻ ഇറച്ചി മീനും കോഴിയും ഒക്കെ മാണ,
ഒക്കെ കൊണ്ടുവരാ, ഒന്നും പ്രശ്നമല്ല.
ഒന്നും ഓന് പ്രശ്നല്ല.
ഗൈസ് കുറഞ്ഞിക്കണ് ഗൈസ്, ഫുഡിന്റെ കാര്യമൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
കുറഞ്ഞിക്കണ്. എന്താ ഓനെ കാട്ടണ്ടി അറിയോ? എന്നിട്ട് അതില്ലാതെ എങ്ങനെ ഇങ്ങോട്ട് കേറി വരിക? അത് ഉണ്ടാക്കട്ടെ, ഞാൻ ഫോൺ വിളിച്ചുട്ടോ. അനു ഉള്ളിയും കേങ്ങും മതിയോ? ഏയ് വേറെ എന്തായാലും കുഴപ്പമില്ലേ.
ഏതാ മീനായാലും കുഴപ്പമില്ല, ഇറച്ചിയായാലും കുഴപ്പമില്ല.
ആ ഇറച്ചിയാലും കുഴപ്പമില്ല. എന്നിട്ട് അമ്മായി വിളിച്ച് ചീത്ത പറയാ. ഞാൻ പറയുന്നുണ്ട്.
അമ്മ ഇമ്മ ഒക്കെ പറയാ.
ആ ഞാൻ പറഞ്ഞേ അനു അമ്മായി വിളിച്ചെന്നെ ചീത്ത പറയുന്നുണ്ടാ, എനിക്ക് മീൻ കൊടുത്തയക്കട്ടെ എന്നല്ല ചോദിച്ചു ഞാൻ. അല്ല ഒന്നും കൊടുക്കട്ടെ, തിന്നണ മതി, ഓന് ഫ്രൂട്ട്സ് എടുത്ത് തിന്നോളൂ, മീനും വേണ്ട ഇറച്ചിയും വേണ്ട പറഞ്ഞാണ്ട് പെരും ചീത്ത. ഞാൻ ഉണ്ടായപ്പോ ഓനെ അങ്ങനെ കൺട്രോൾ ചെയ്തിട്ടാണ് അവന് കുഴപ്പമൊന്നും ഇല്ലാത്തതെന്നൊക്കെ പറഞ്ഞാണ്ടേ. ശരിയാണ്, തിന്നാൻ പറ്റൂല, എന്താ കാട്ടണ്.
വാ.
ചെക്കൻ അങ്ങനെ തിന്നോട്ടെ ദോശ ഇതൊക്കെ.
അതെവിടെ നിന്റെ പാത്രം?
ഏ അതിൻ്റെ സഞ്ചിയോ?
സഞ്ചി.
സഞ്ചി പുറത്താ. വല്യമ്മാൻ്റെ റൂം അടച്ച് പൂട്ടിട്ടിക്കാണ്. ചിലപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഡിസ്ചാർജ് ആക്കിക്കാരം. അങ്ങനെ കൂത്തിരുന്നട്ടോ. ചെക്കന്മാര് വരലുണ്ടോ? ഏ ആ വേഗം തിന്നോ.
ചായ ഉണ്ടാക്കട്ടെ.
ആ ചായൻ്റെ ഉണ്ടായിക്കോ. ഉണ്ടാക്കാൻ വെക്കുവോ?
ചായ അല്ലേ
ഞങ്ങൾ പോയാലോ? പെരിയില് പെരിയില് കൂട്ടാണ്ടാക്കിയിട്ടില്ല, തിരുമ്പാണ്ട്, മെഷീന് വർക്ക് ചെയ്യണില്ല ഇനി.
പോവാ നിങ്ങള്? ആ നോയിക്കോട്ടെ, നിങ്ങൾ നടക്കി. ഞാന്
എന്നാ പൊയ്ക്കോ.
ഞാൻ വീട് തരാം. ഇരുട്ടാണല്ലോ.
പോട്ടെന്നാ.
ഉം എന്നാ പോയോക്കി. അല്ല അളിയാക്കാക്ക് പണിയുണ്ടെന്ന്
ഏ ഇല്ല പണി ഇല്ലടാ, കുറവാണ്.
ആണോ?
എന്തെങ്കിലും ഉണ്ടായാ ഉണ്ടായി. പിന്നെ എത്തൊക്കെ എന്നിട്ട് എന്റെ വർത്താനം? എനിക്ക് അല്ലാത്ത ബുദ്ധിമുട്ടും കാര്യമൊന്നും ഇല്ലല്ലോ.
എന്ത് വർത്താനം. ഉം ഇനി നാളെ ഒരു ടെസ്റ്റും കൂടി ചെയ്ത് നോക്കണം.
ആ ഉം ഉം
നാളെ ചെയ്ത് നോക്കിയിട്ട് എന്താ അവസ്ഥ നോക്കണം. അപ്പം അറിയാൻ പറ്റും ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ. പാത്രങ്ങളൊക്കെ എടുത്തില്ലേ?
ആ കൊടുത്തു.
പോട്ടെടാ.
ഗൈസ് ഒരു പോവുകയാണെന്ന.
അവിടെ തിന്നൊക്കെ നിന്നോട്ടോ.
അതെ നിങ്ങള് വൈകുന്നേരം വരുമ്പോ വിളിച്ച്.
ആയിക്കോട്ടെ.
ഓക്കെ.
അപ്പൊ എന്ത് കൂട്ടാനാ മാണം പറഞ്ഞേ?
ആ എന്നായിക്കോട്ടെ. അങ്ങനൊന്നുമില്ല.
ഞാൻ വെറും കേങ്ങ് പോയി പുഴുങ്ങി തരും.
ഏ കുറച്ചൊക്കെ എന്തേലൊക്കെ കൂട്ടായില്ലേ, ഇറച്ചി മീനോ.
ആ ഏ ആ ഉം
എന്നായിക്കോട്ടെ.
എന്നായിക്കോട്ടെ കേട്ടോ. അങ്ങനെ ഒറ്റക്കാണ് അവിടെ. അല്ല അപ്പൊ എന്താ കാട്ടുക? ഓരോ സാഹചര്യം വന്നാൽ അതിനനുസരിച്ച് നിൽക്കണല്ലോ നമ്മള്.
ഇതിലെ വണ്ടി കയറ്റല് ടാസ്ക്കാണ്. ഞാൻ കയറ്റണ്ടാന്ന് പറഞ്ഞ. നാളെ അനു മോട്ടനും ഇവിടുന്ന് വീണീനി. അതിൽ തൊട്ടിച്ച് പേടിയാ, ഞാൻ കയറൂല. പഴംപൊരി ഉണ്ട്, കട്ട്ലറ്റും ഉണ്ട്, ഉണ്ടുണ്ട്, സമോസയുണ്ട്. പഴംപൊരിയാണോ?
ഒന്നും വേണ്ട.
ഞാൻ പഴംപൊരിയും ചായ. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചിങ്ങാണ്ട് ഇപ്പോ കുട്ടികൾക്കൊക്കെ ഓരോ പണി വാങ്ങി. നമ്മള് ഷംനന്റെ പേരെ പടേ ഞങ്ങൾ പോണ പേര. എന്താ പണിയാവോ? പാ ഇതാ പഴംപൊരി. പഴം ചായ കുടിച്ചിനി, അപ്പൊ പഴംപൊരി വാങ്ങി. എന്നൊന്ന് എടുത്തോളി, ഓരോന്ന് കുട്ടിയാക്കൂ. നിങ്ങൾക്ക് തരാതെ ബർഗർ തിന്നിക്കേ? നിങ്ങൾക്ക് തരാതെ എന്തെങ്കിലും തിന്നുവാ? നിങ്ങൾക്ക് എന്തേലും ഇവിടെ പരിപാടി? ബുൾസൈ പൊരിച്ചേ. പഴംപൊരി ആക്കണ കവറിൽ ഇട്ടോ.
പോട്ടെട്ടോ.
പോവാ നിങ്ങള്?
പോവന്നാ
എന്നാ പോയിക്കോളി.
പോവാട്ടോ. ഇതോ ഇതോ പോട്ടെട്ടോ.
കണ്ണനൊരു പൊട്ടെടുത്താ അനക്കവിടെ ഉണ്ട്.
ഇച്ചോ.
ഓരോ പൊട്ടൊക്കെ കേട്ടോ. അന്റെ കൂട്ടുകാരന്മാരുണ്ട് ഞങ്ങളതിൽ പോയപ്പേ അയില തൊടു കൂടെ എടുക്കണേ, അയിലേ ആ പൂമോളയിലേ ആ ഓലങ്ങോട്ട് അയില എടുക്കണേ.
ആഷികല്ലേ?
എന്താ ഇജ്ജ് പെടാഞ്ഞയില്? ഏ
ഞാൻ പോയിട്ടില്ല.
ആ പോയാ അന്നെ ഞാൻ ഉണ്ടല്ലോ സൈസ് ആക്കും അന്നെ. നാളെ പോയിട്ട് എനിക്ക് മാറിയിട്ടില്ലല്ലോ ക്ഷീണ. ഏ ഈ പഞ്ചായത്ത് കഴിഞ്ഞാല് പിന്നെ കാണാടെ കുന്മാനെ അടുത്ത പഞ്ചായത്തില്.
ആണോ?
ഏ നല്ല കുട്ടിയാണോനെ.
ഇഞ്ച മാതിരി തന്നെ ഇജ്ജും.
എന്നാ പോയിക്കോളിട്ടോ.
എന്നാ പോട്ടെ.
അങ്ങനെ ഷമ്മിയും ചെറിയാപ്പു ഇപ്പൊ ഇവിടെ വന്നു. വന്നേക്കിനോന് ചായ വേണം. എന്താ പിന്നെ കാട്ടുക?
ചായേ ചായേ.
ആ ഓള് എനിക്ക് അടിച്ചൊടി തോത്താൻ വന്നാട്ടോ.
ഏ
ഞാൻ തുടച്ചിട്ടില്ലേ തുടച്ചിട്ടില്ലേ ഇനി അപ്പൊ തുടച്ചരാൻ വന്നു.
ആരോടാ?
ഞാൻ തുടക്കാൻ വന്നാണത്,
ആ
എന്തായാലും കുഴപ്പോ?
കാലൊക്കെയാ മതി.
അപ്പൊ തുടച്ചിട്ടൊന്നുമില്ല, ഇനി കുറച്ച് പണി പാത്രം കുറച്ച് കൂടുതൽ മോറാനൊക്കെ ഉണ്ട്. അപ്പോൾ ഓള് വന്ന് സഹായത്തിന് വന്ന
എന്താന്നറിയില്ല, ഭയങ്കര കൊയക്ക്. ഇന്നെ കണ്ടാല് ഓക്ക് മുറ്റടിച്ചോടണോ, ഏ തുടക്കാത്ത സ്ഥലം തുട അമ്മായി ഇതിലാ കഷ്ടാണ്.
ഏല ആ ഉം
എന്താ പറയാ, പോയാലോ? ഏ
പോരാക്കുമ്പോ
എന്നെ ഇജ്ജ് ഇവിടക്ക് പോരെ, എന്താ ഇജ്ജ് വരാത്ത നിക്കാന്? ഏ
തുടക്കാം അല്ലേ?
ഇനി കൊറേ ദിവസം കിട്ടാണ്. ഉമ്മ വല്യമ്മാനെ നോക്കാൻ പോകുന്നുണ്ട്.
ആണോ? ആ അപ്പൊ അവിടെ തന്നെ നിക്കാറല്ലേ?
രാവിലെ നീച്ചപ്പോ തൊട്ട് നീർക്കെട്ടതായിട്ടാണോണ്ട് തല കുമ്പിടുമ്പത്തേന് ഭയങ്കര കനോട് വിളിച്ചപ്പോഴൊന്നിച്ച് ലെവൽ തന്നെ അല്ല. അല്ലെ ഞാൻ പറഞ്ഞ ഇജ്ജ് കൊടുക്കു ചോദിച്ച് ഒന്നിനും കഴിയണില്ല. അതില് പിന്നെ ചെറിയ അപ്പൊ ഞായറാഴ്ച മെഡിക്കൽ സ്റ്റോറായിട്ട് മരുന്നും കിട്ടാൻ കുടുങ്ങി.
അത് കുടിച്ചിട്ടാ കുറവായത്. ഉം.
തല ഒന്നിനും കഴിയണില്ല, കുമ്പിടാനൊന്നും കഴിയണില്ല. കൊരക്കുമ്പോഴൊക്കെ തല ഇത് തല അനങ്ങിയിട്ട് ഭയങ്കര ഇടങ്ങേറ്.
ഉം. പക്ഷെ തുടക്കത്തിൽ അങ്ങനെനി
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ അല്ലേ?
കഥ. ഉം. ഇനി എപ്പളാ പോണ്?
അപ്പൊ ഓക്ക്
വൈകുന്നേരം പോണുള്ളോ?
ആക്കം പോലെ പോണുള്ളൂ. എന്താ തുളക്കണ്ടേ, തുളക്കാണ്ട് പാത്രം കഴുകാണ്ടൊക്കെ കഴിഞ്ഞ് രണ്ടീസത്തിന് തുടച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോണുള്ളൂ.
ആ. ഉം.
ഏഹ്
അല്ല പിന്നെന്തിനാ അനിയത്തിയാള് സഹായിച്ചണ്ടേ? ഉം.
അവിടെ വന്നിട്ട് നമുക്ക് കാണാനല്ലോ.
ആൾക്കാര് പറയില്ല പാവ ഷംന എവിടെ പോയാലും പണിയാണ്.
ഏ ആ.
ഇച്ചെന്താ അറിയില്ല പണിന്റെ
ഫസ്റ്റ് ഫസ്റ്റ് പറഞ്ഞ ഷംന തൊള്ള കുറച്ച് കൂടുതലാണ് ഷംനക്ക്. ഇപ്പൊ പണി കണ്ടുകാണ്ട് പാവ ഷംന.
ആ അപ്പൊ പാവായില്ലേ? ഉം.
പണി നമ്മളെടുക്കും.
പണി നമ്മൾ കൊടുക്കൂച്ച് നീച്ചാൻ വെജായിട്ടല്ലേ?
ആ അരി അവസ്ഥയായിട്ടല്ലേ.
ആ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ. എന്നാ അനുവിനെ ഞാൻ ഓക്ക് കൊടുത്തേക്കണ്, നാളെ ഞാൻ തന്നെ ഏറ്റുവാങ്ങും.
ആടി നാളെ ഇജ്ജ് പോണ്ടി വരും ട്ടോ. ഞാൻ അന്തിക്ക് കഞ്ഞിയൊന്നും കൊടുക്കാൻ പറ്റൂലോന്?
കഞ്ഞിയൊന്നും വേണ്ടാന്ന്
ഓനൊന്നും വേണ്ട അതാ പറയണതേ. ഞാൻ അവനോട് പറഞ്ഞു ഒന്നട് തരും ഞാൻ മീനും മാണം ഇറച്ചിയൊക്കെ മാണോന്. മുണ്ടാതെ അവിടെ നിന്ന് പറഞ്ഞു. ആ
അമ്മായി പറഞ്ഞ ഞങ്ങളെ കൊല്ലിക്കുറിച്ച് അമ്മായി ആയിരുന്നു.
ആ അമ്മായി ചീത്ത അറിയാ.
നല്ല മോശം ഒന്നും രസത്തിലുണ്ടാക്കി കൊണ്ടൊരു കേക്ക് കൂട്ടാൻ. ഞാൻ വിളിച്ചിട്ട് കൊച്ചൊക്കെ എന്താ പരിപാടി, താഴെ ചോറുണ്ടെന്ന് ഓർത്തൊക്കെയാണ് പറഞ്ഞു.
ഏതായാലും ആ.
അങ്ങനെ
അപ്പൊ പിന്നെന്തൊക്കെന്നാ?
അപ്പൊ ഓല് രണ്ടു ദിവസം കൊണ്ട് വരുവേക്കും. ഇന്ന് ഗുളികയൊക്കെ കൊടുത്ത് ഉം ഗുളികയൊക്കെ കൊടുത്ത് ഇതാക്കിക്കണ്.
ഉം, നല്ല കുറവുണ്ടെന്ന്.
ആ മരുന്ന് കയറ്റാത്തോണ്ട് നൂറ്റി ഇരുപത്തി എട്ടൊക്കെ ആയെങ്കിലും
പിന്നെ എത്രങ്ങാനും ആൾക്കാരെ കാണാൻ വരുന്നില്ലേ ഇമ്മാനെ?
ഫുള്ള ഞങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്നാ ചോദിച്ചോർക്കൊക്കെ ഞങ്ങൾക്ക് നന്ദിയുണ്ട് ല്ലേ?
ആ.
ഞങ്ങളല്ല ഇന്നലെ പറഞ്ഞ അങ്ങനല്ല, ഇന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോലോ പറഞ്ഞു.
ഏ
അപ്പൊ ഞാൻ ചോദിച്ചു ഇന്നെ ചോദിച്ചിട്ടില്ലേ ചോദിച്ചാ നിങ്ങളെ
അല്ലേ പറഞ്ഞത്?
ആ.
ചോദിച്ചു എല്ലാം ചോദിക്കുന്നുണ്ട് പറഞ്ഞു. ആ എന്നാ ആയിക്കോട്ടെ പറഞ്ഞു.
എല്ലായിടത്തും ഷംന ഷംന എന്നുള്ള പേര് തന്നേ.
ആ ഉം എല്ലാരും ചോദിച്ചിട്ടുണ്ട്.
ഉം.
ഉം ഉം.
അപ്പൊ ചോദിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്.
എല്ലാവർക്കും നന്ദിയുണ്ട്.
ഞങ്ങളിപ്പോ എല്ലാവർക്കും ഇങ്ങനെ വെജാത്തോണ്ടാണ് അവിടെ വരെ പോയി നോക്കാത്തത്. കാരണം കാറ്റും കൊണ്ട് അവിടെ പോയാല്.
അല്ല കുറവുണ്ട് പറഞ്ഞല്ലോ.
ഉം അപ്പൊ രണ്ടു ദിവസം കൊണ്ട് വരും ഓല് ഡിസ്ചാർജ് ആയിട്ട് ഇൻഷാ അള്ളാ വരും.
ഉം.
അത് നമ്മളെ ഉമ്മമ്മാനെ നമുക്ക് പൂർവാധി ശക്തിയോടെ ല്ലേ?
ഉം.
നായികയാണ് അവിടെ, നായിക ഉണ്ടായിട്ടൊരു സുഖമല്ല.
ഉം. കദീസുമ്മയാണ് കദീസുമ്മ.
ഏഹ് അപ്പൊ ആശുപത്രിന്ന് കൊറേ ആൾക്കാര് ഫ്രൂട്ട്സ് ആയിട്ട് പോവുന്നുണ്ട്. മോട്ടനെ ആയാലും കൊറേ ആൾക്കാര് ല്ലേ സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്.
ഏഹ് അല്ലെങ്കിൽ അങ്ങനത്തെന്നൊക്കെ പറഞ്ഞ എറണാകുളത്തെ വില്ലനെ എന്താ കാട്ടുക?
എന്നെ അവിടെ പോയി നമ്മള് നേരെ ഗവൺമെന്റ് പോയിനി.
നല്ല സംഖ്യ അവിടെ സംഖ്യ ആയിക്കണ്.
അതിനുള്ള അവസ്ഥയുള്ളേനു.
ആദ്യത്തെ അവസ്ഥ ഞങ്ങളത് അങ്ങനെയാണ്. കഴിഞ്ഞിട്ടില്ലെങ്കിൽ നേരെ ഗവൺമെന്റ് വിടും. ഏഹ് അങ്ങനെയൊക്കെയാണ്.
അപ്പൊ
എന്നാ വേഗം പോയി ചായ കൊണ്ടുവാ.
ഇനി വേണോ ചായ? ഇനി വേണോ?
ഇതാ ചെറിയൊരു ക്ലാസ് അല്ലേ?
സംന അവിടെ ബ്ലാസ്കിൽ ഉണ്ടാക്കി വെച്ചു. ഇച്ചറിയാ അവന് മാണ്ടി വരും. അല്ല, ബ്ലാസ്ക് കൊണ്ടുവാ.
അവിടെ അവിടെ വന്ന കുറച്ചേരം ഒന്ന് വെറുതെ കുത്തിക്കണം.
ബ്ലാസ്ക് എടുത്താ മതി, അതിലുണ്ട്. അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോര്, അതിലൊക്കെ ഇട്ടിക്കണം.
മധുരമുണ്ടോ?
കണ്ടറിഞ്ഞ് ഉണ്ടാക്കി വെച്ചിക്കണ. ഏതായാലും ചൂട് ആറൂല,
ഉം, എന്നാ
മധുരമൊക്കെ ഇട്ടിക്കണം.
മധുരമൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ സിപ്നാന്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
സലാമലൈക്കും.
ആ മുത്രങ്ങൾ ശ്രദ്ധിച്ചില്ലേ? മറ്റേ സാധനം ഒഴിവാക്കിയിട്ടില്ലേ? എന്താ പിന്നെ.
എന്നാ പോരി കൊണ്ടേക്കോളി. ഇതാക്കണ് അനുവിനില്ല ചോറും കൂട്ടാൻ. നല്ല മഴ പെയ്യുണ്ടല്ലേ പുറത്ത്?
നല്ല മഴയാണ്.
മഴ കൊണ്ടു പോണല്ലേ ഇനി? നല്ല മഴ കേട്ടോ. മെല്ലെ പൊയ്ക്കോളി. ഓനെ വിളിച്ചട്ടോ, വരുന്നുണ്ട് പറഞ്ഞാണ്ട്. ഇങ്ങോട്ട് നല്ല മഴ കേട്ടോ.